Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് കിച്ചൺ ടിപ്സുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ എല്ലാവരും കറി വെക്കുമ്പോഴത്തേക്ക് കിഴങ്ങ് കറി, പ്രത്യേകിച്ച് കിഴങ്ങ് കറി ഇറച്ചിക്കറിയോ പോലെ വെക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രം ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്തും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ കുക്കർ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ ഗരം മസാല പൊടിയല്ല ചേർക്കുന്നത്, പകരം പെരുംജീരകം, പിന്നെ ഒരു കറുവാപ്പട്ട, പിന്നെ ഒരു ഗ്രാമ്പു, പിന്നെ ഒരു ഏലക്ക എന്നൊരളവിലാണ് കുറച്ചാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര കറി വെക്കുന്നോ അതിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചെറുജീരകം, പെരുംജീരകമല്ല ചെറുജീരകം, ചെറുജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെറുജീരകം കൂടിയിട്ട് നല്ലൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും സവാളയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കിഴങ്ങൊക്കെ ആ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ, എന്നാലേ നമുക്ക് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ചുമ്മാ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് വെക്കരുത്. പകരം നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ ആവശ്യമുള്ള മസാലകൾ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇത്രയും ചേർത്താൽ മതി. ഗരം മസാല അതിലിട്ടത് കാരണം അതിലിട്ട് വെക്കണ്ട, നമ്മൾ പെരുംജീരകമൊക്കെ ഇട്ടത് കൊണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഏത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന കിടുക്കാച്ച ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കഴിച്ചുകൂടെ നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ കുറേ ചക്ക എടുത്തിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം കയറിയ ചക്കയാണിത്. അതുപോലെയല്ല ഈ ചക്കയ്ക്ക് പിന്നെ നല്ല കട്ടി കട്ടിയുള്ള സൈസ് ചക്കച്ചുളയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരിക്കലും വറുത്തെടുക്കാൻ പറ്റാത്ത സൈസ് ചക്കച്ചുളയാണ്. ഇത് വെള്ളം കയറിയതല്ലേ, അപ്പോൾ നമ്മൾ വറുത്തെടുത്താൽ ചവ് ചവന്നിരിക്കും. അതായത് വെള്ളം കയറിയത് കൊണ്ട് നല്ല മൂത്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേങ്കിൽ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട് അതിലേക്ക്, അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവിടുന്ന് മാറിപ്പോയത് ഫ്ലെയിം കുറച്ചിടാനും പാടില്ല. ആ ഒരു നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് വറുത്ത് നോക്കൂ. എത്ര വെള്ളം കയറിയ ചക്കയാണെങ്കിലും നല്ല കട്ടിയുള്ള ചക്കയാണെങ്കിലും നമുക്ക് നല്ലപോലെ വറുത്തെടുക്കാൻ പറ്റും. നല്ല മുറുമുറാന്ന് നമുക്കത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് ഇത് കണ്ടില്ലേ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒടിച്ച് കാണിക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്ത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ മൂത്ത് മൂത്തും പോയിട്ടില്ല, അതുപോലെ മൂക്കാതെ ഇരുന്നിട്ടും ഇല്ല. ഇത് കണ്ടില്ല, ഞാൻ ഒടിച്ച് കാണിക്കാം. നല്ലൊരിതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പോലെ ചക്ക വറുത്തത് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചക്ക പുഴുങ്ങി തിന്നാൻ ഇഷ്ടമല്ലാത്തവർക്ക് വറുത്ത് തിന്നുന്നതാണ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ചക്കയാണെങ്കിലും നമുക്കിതുപോലെ വറുത്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ.
ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് അടിപൊളി വളരെ യൂസ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അതായത് കൃഷി, നമ്മുടെ പൂന്തോട്ടം ഒക്കെ ചെയ്യുന്ന ആ വീട്ടമ്മമാർക്കുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നല്ല വില കൊടുത്തല്ലേ വെളിയിൽ മേടിക്കാൻ, നല്ല പച്ചക്കറി നമുക്ക് കിട്ടാറുമില്ല. അപ്പോൾ അങ്ങനെ അടുക്കളത്തോട്ടം പോലെയും അതുപോലെ പച്ചക്കറിയൊക്കെ എല്ലാവരും നട്ടു വളർത്തുന്ന ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ. അപ്പോഴത്തേക്ക് അവർക്കുള്ളൊരു ടിപ്പാണിത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ കിളി നല്ല പോലെ വളർന്ന് നിൽക്കുന്ന പച്ചക്കറികളിലും അതുപോലെ തന്നെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രാണികൾ, പുഴുക്കൾ, അതുപോലെ ഉറുമ്പ് കയറിയിട്ട് എല്ലാം നശിപ്പിച്ച് കളയും, അതങ്ങ് മുരടിച്ച് പോകും. അന്നപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ നല്ലപോലെ ആർത്ത് കിളുക്കാനും നല്ല കായ്ഫലം ഉണ്ടാകാനുമുള്ള സൂപ്പർ ഒരു കിടുക്കാച്ചി സൂത്രമാണിത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കേണ്ട സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അഞ്ച് പൈസ മുടക്കില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ എന്തോരം സവോള അരിയുന്നല്ലേ, സവോളയുടെ തൊലിയൊക്കെ വെറുതെ കളയും. അതൊക്കെ അല്ലാതെ തന്നെ ചെടിയുടെ ചുവട്ടിലും പച്ചക്കറിയുടെ ഒക്കെ ചുവട്ടിലൊക്കെ കൊണ്ടിടുവാണെങ്കിൽ നല്ലപോലെ കിളുക്കാനൊക്കെ നല്ലൊരു വളമാണത്. അപ്പോൾ അല്ലാതെ തന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ മടിയാണെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. സ്പ്രേ ചെയ്താൽ മതി. അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രാണികളും അതുപോലെ പുഴുക്കളും എല്ലാം പോകുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ട് വളർന്ന് നല്ല കായ്ഫലം കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ ആ സവോളത്തൊലിയുടെ കൂടെ രണ്ട് മൂന്ന് കുറച്ച് വെളുത്തുള്ളി തൊലിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് മെയിനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ തേയിലപ്പൊടിയാണ്. ഈ തേയിലപ്പൊടിയുടെ ഒരു എഫക്റ്റ് വളരെ നല്ലതാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്തുകൂടെ നോക്കൂ. ചെയ്ത് നോക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്കൂടെ തേയിലപ്പൊടിയും കൂടി ഇട്ടൊന്ന് തിളപ്പിക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചാലും മതി. പിന്നെ തേയിലപ്പൊടിയും കൂടി ഇട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അത് നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫ്ലെയിം ഓഫാക്കാം. കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം ഒന്ന് സിമ്മാക്കി ഇട്ടിട്ട് വേണം ഒന്ന് നല്ല പോലെ വേവിച്ചെടുക്കുന്ന പോലെ തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ സത്ത് ഫുള്ള് ഇതിലിറങ്ങണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് വേവിച്ചുകൂടെ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സത്ത് ഫുള്ള് ഇതിനകത്ത് ഇറങ്ങും. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് നിങ്ങൾ വെളിയിൽ കളയരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല പോലെ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി, തണുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. വേറെ ഒരു വക തന്നെ നമുക്ക് ചേർക്കേണ്ട. അതിൻ്റെ വേസ്റ്റ് നമുക്കൊന്ന് എടുത്തിട്ട് അത് കളയരുത്, അത് ആ ചെടിയുടെ ചുവട്ടിൽ തന്നെ കൊണ്ടിടാം. എന്നിട്ട് ഇതേ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ വലിയൊരു കുപ്പിയിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കുപ്പിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ വേസ്റ്റ് ഞാൻ നേരെ കൊണ്ടുവന്ന് വഴുതനയുടെ ചുവട്ടിലാണ് കൊണ്ടിടുന്നത്. ഇപ്പം നമ്മുടെ ആ സൊല്യൂഷൻ എന്താ ഇവിടെ റെഡി ആയിട്ട് ഈ കളറിലാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ ഇത് രാത്രി സമയമാണ്, ഞാനത് അതിൻ്റെ വേസ്റ്റ് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ കൊണ്ടിടുകയാണ്, വഴുതനയുടെ ചുവട്ടിൽ കൊണ്ടിടുകയാണ്.
അതുകൊണ്ട് നമുക്ക് രാവിലെ വേണം, ഇനിയിപ്പോൾ രാത്രിയിൽ സ്പ്രേ ചെയ്യേണ്ട കാര്യമില്ല. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യ സമയത്തോ വേണം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ രാവിലെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കൂടുതൽ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൂടെ ഒന്ന് കണ്ട് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസാ ചെടി ഇത് കണ്ടില്ലേ, വഴുതന, ഇതിലെല്ലാം ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ കയറിയിരിക്കുമ്പോൾ, ഇത് പ്രാണികളൊക്കെ കയറിയിരിക്കുമ്പോൾ അത് കിളുക്കത്തില്ല, ആ ഇലയെല്ലാം പുഴു തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരില്ലേ നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ആഴ്ചയിൽ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കൂടുതൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ആ ഇലകളിലാണ്, ഈ ചെടിയുടെ ഇലയിലും അതുപോലെ വഴുതനയുടെ ഇലയിലും ഒക്കെയാണ്. അതിലൊക്കെയാണ് കൂടുതൽ ഇത് അരിച്ച അരിപ്പ പോലെ അരിച്ചെടുക്കുക ഇലകളൊക്കെ. ഇപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ ആഴ്ചയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഫലം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ പറിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പം നിങ്ങൾ ഈ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഇപ്പോൾ ആഴ്ചയിൽ ഒന്ന് ചെയ്യുവാണെങ്കിൽ എല്ലാ ആഴ്ചയും നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.